രാഘവേട്ടാ, എന്തുടെ കാരണം നിങ്ങള്?
എന്തേ
അല്ല, ഇത്രയൊക്കെ പ്രായമായിട്ട് നി- ഇത്രയൊക്കെ പ്രായമായിട്ട് നിങ്ങൾക്കൊരു കാര്യബോധം വന്നിട്ടില്ലേ? ഞാൻ അറിയാണ്ട് ചോദിക്കാ.
എന്തേന്ന്?
അല്ല, മൂത്രമൊഴിച്ചോ മൂത്രമൊഴിച്ചോ? ഈ സിഗരറ്റ് ഇങ്ങനെ പുറത്തു നിന്നിട്ട് വലിക്കാൻ പാടില്ല, നിയമവിരുദ്ധല്ലേ ഇത്?
അതിനിവിടെ ആരില്ലല്ലോന്ന്.
ഇവിടെ ആരുമില്ലല്ലോ എന്നല്ല, നമ്മൾ ഈ അന്തരീക്ഷത്തിൽ എവിടെ ഇറങ്ങി ചെയ്താലും സാറ്റലൈറ്റ് സാറ്റലൈറ്റ് എന്ന് പറഞ്ഞൊരു സംഗതി കേട്ടിട്ടുണ്ടോ നിങ്ങള്?
ഏ ആ ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ഉണ്ടാ? ആ, ഇതേമാതിരിയുള്ള നിയമവിരുദ്ധമായിട്ടുള്ള പരിപാടികൾ പുറത്തിറങ്ങിയിട്ട് ചെയ്താൽ സാറ്റലൈറ്റ് വന്ന് അത് പകർത്തി ഫോട്ടോ എടുത്ത് എത്തിക്കേണ്ടോർത്ത് എത്തിക്കും.
ഏ
ഏ ഇനിയുണ്ടാ കയ്യില് സീറ്റുണ്ടാ?
രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
അവരെടുത്തേങ്ങള് ഓരോ പണികൾ കാണിക്കണതേ. അ- അയ്യോ, ഇനിയിപ്പൊ ഇതെവിടെങ്കിലും കളയണ കണ്ടാ അത് അതിലും വലിയ പ്രശ്നമാവും. അത് മാറ്റി വേറെ എവിടെയെങ്കിലും കളയാം.
എന്നാ ഇതും അങ്ങോട്ട് എടുത്തോ, ഇതും എടുത്തോ.
ഏ ഇതിന്റെ കയ്യില് ആ ആ അത് വേണ്ടല്ലോ ഇനിയിപ്പോ.
വേണ്ട,
പക്ഷെ ഇത് കളയാം, ഇതെവിടെയെങ്കിലും കളയാം.
ഇനി വലിക്കുന്നില്ല.
ആ, എന്നാ ശരി.
ആ പിടിച്ചോ.
ആ ലില്ലി,
ഇതാ വരുന്നു. ഇതാ.
ഇതെന്തിനാണ്?
ഏ ഇവിടെ കെട്ടാന്
എടി, ഇത് പള്ളി പെരുന്നാളിന് കെട്ടണതല്ലേ?
അല്ല, ഇത് കെട്ടിയ നല്ല രസമുണ്ടാവേ.
ഇതൊന്നും വേണ്ട, അത് കൊണ്ടുപോയി മാറ്റി. വേറെ അതിന്റെ ഉള്ളിലുള്ള സാധനം ഉണ്ടെങ്കിൽ അത് കൊടുത്തു.
ഓ
ആ, അതൊക്കെ എടുത്ത് വെച്ചോ.
ആ സത്യാവും.
ഓ
എന്താ പരിപാടി?
ഏ ക്രിസ്മസ് അല്ലേ,
കേക്കും അതിനൊക്കെ വാങ്ങിയോ?
കേക്ക് വാങ്ങണം.
ആ
വൈന് ഇവിടെ തന്നെ ഇട്ടു,
ഏ വൈന് ഇവിടെ
എന്താ പറയണത്?
വൈന് വൈന് ഇവിടെ തന്നെ ഇട്ടു എന്ന് പറയാ.
ഇവിടെ ഉണ്ടാക്കിയോ?
ഓ
ഇപ്പൊ എല്ലാരോടും പോയി പറയൂട്ടാ.
ശീതളല്ലേ.
അത് ശരി, ഇവിടെ ഉണ്ടാക്കിയില്ലേ?
ആ
ആ, അതിപ്പോ എങ്ങനെ ഇപ്പത് ആരുണ്ടാക്കി?
അസലായി.
ഏ വൈനൊക്കെ ഉണ്ടാക്കാൻ ഇവിടെ ആളുണ്ടോ?
ഇങ്ങോട്ട് വരും.
ഓ, അതിന്റെയൊക്കെ സ്പെഷ്യലിസ്റ്റ് ഇവിടെ ഉണ്ടല്ലോ.
അത് ശരി, അത് കലക്കിലോ.
ആ,
അത് ശരി, അപ്പൊ അതൊക്കെ പഠിച്ചിണ്ടാ?
അതൊക്കെ ലില്ലി അതിന്റെ മെയിൻ ആളല്ലേ.
ആ
ജോലി താകടെ.
ആ, ഇതിപ്പോ എന്തൊക്കെ വെച്ചിട്ടാ സാധനം ഉണ്ടാക്കിയിട്ടുള്ളത്?
അതെന്താ മുന്തിരി, ഗോതമ്പ്, ശർക്കര.
ആ ഏ അമ്മോ, അയ്യോ, എന്നാ പറയണ്ട പറയണ്ട.
ചേട്ടനൊന്നും പറയണ്ട, അതൊക്കെ സീക്രട്ട് ആണേ.
ആ പറ.
അതേ, സംഭവം നിങ്ങളുടെ കാര്യം ആലോചിച്ചപ്പോ എനിക്ക്
ആ എന്തേ?
നിങ്ങൾ ഇങ്ങനെ വിഡ്ഢികളായി പോയല്ലോ. ഏ അല്ല, നിങ്ങൾ ഈ ഫേസ്ബുക്കും വാട്സപ്പും ഒന്നും നോക്കണമൊന്നുമില്ലേ?
എന്തുപറ്റി?
അയ്യയ്യയ്യയ്യ, ആരടാ ചെയ്താലാ വാട്സപ്പൊക്കെ നോക്കണ വൃത്തികേട്.
അതതെ, മൊബൈൽ ഫോൺ ഇറങ്ങിയ സമയത്തുള്ള ഫോണും കൊണ്ടാണ് ചേട്ടൻ നടക്കണത്.
ഉം.
അതിലെന്ത് ഫേസ്ബുക്ക്, എന്ത് വാട്സപ്പ്, എന്റെ ഒരു ഫോട്ടോ എടുക്കാൻ പോലും പറ്റൂല അതില്.
ഓ, ഇനിയിപ്പോ നിന്റെ ഫോട്ടോ എടുക്കാനായിട്ടാണ്.
ആ, അതെ, ഒരു കാര്യം പറയട്ടെ ഞാൻ നിങ്ങളോട്.
ഏ എന്തേ?
ഇതൊക്കെ നിയമവിരുദ്ധാട്ടാ.
എന്ത് ഇതൊക്കെ കെട്ടി നോക്കണം? ഏ
വീട്ടില് വൈൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞ നിയമവിരുദ്ധാണിപ്പോ.
വീട്ടിൽ വൈനുണ്ടാക്കണതോ?
പിന്നെ
ഏടെ ചെങ്ങായി, ക്രിസ്മസ് ഉള്ള കാലം മുതൽ ആളുകൾ വൈനുണ്ടാക്കുന്നുണ്ട്. പിന്നെയാണ്
ഏടാ ചെങ്ങാതി, അത് അന്നത്തെ കാലത്ത്. ഇന്നതൊക്കെ വലിയ പ്രശ്നം. ജാമ്യം കിട്ടില്ല തനിക്ക്, ജാമ്യം കിട്ടില്ല.
വൈനുണ്ടാക്കിയാലോ?
പിന്നല്ലേ. എടാ ഇതൊന്നും വീട്ടിലുണ്ടാക്കാൻ പാടില്ലെന്ന്, അതാ പ്രശ്നം. വീട്ടിൽ വെച്ച് ഉണ്ടാക്കരുത്.
ആ അപ്പൊ നമുക്ക് കുഴപ്പമില്ല.
ഏ
വീട്ടിലിട്ടിട്ടല്ലേ ഉണ്ടാക്കിയത്, മുറ്റത്തിട്ടിട്ടല്ലേ സത്യയുടെ നമ്മൾ ഉണ്ടാക്കിയത്.
പിന്നെ അയ്യോ എന്ത് പണി കാണിച്ചേ?
എന്തേ?
മുറ്റത്ത് വെച്ചിട്ടാ ഉണ്ടാക്കിയത്.
ആ
കുടുങ്ങില്ലേ സത്യ, നീ ആകെ കുടുങ്ങി.
എന്തൊക്കെ നീ പറഞ്ഞോണ്ടേക്കണ്ടേ ശീതള?
ഏട്ടാ സാറ്റലൈറ്റ് എന്ന് പറഞ്ഞൊരു സാധനം നീ
ഏ
സാറ്റലൈറ്റ് എന്ന് പറഞ്ഞൊരു സാധനം കേട്ടിട്ടുണ്ടോ നീ?
ഉവ്വ്.
സാറ്റലൈറ്റ് മുറ്റത്ത് ഈ അന്തരീക്ഷത്തിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്താലും ഈ സാറ്റലൈറ്റിൽ അങ്ങോട്ട് പകർത്തിയിട്ട് അപ്പൊ തന്നെ ഫോട്ടോ എടുത്തിട്ട് എത്തിക്കേണ്ടോടത്ത് എത്തിക്കും.
ആ
നീ കുടുങ്ങിയേക്കപ്പോ എന്ത് അത് പണി കാണിച്ച്?
അയ്യോ
ഏ
ഏ
സത്യട്ടാ, ആ കുഴപ്പായി.
ആ
എന്തേ?
നമ്മുടെ അകത്തെ ബാത്റൂമിൽ വെള്ളം വരുന്നില്ലല്ലോ.
ആ ഉവ്വ്. അതിന്
നമ്മൾ രണ്ടാഴ്ച പുറത്തല്ലേ കുളിക്കണേ, അതിന് മേൽക്കൂരല്ലോ
അതിന്
അത് ഞാൻ അറിഞ്ഞില്ല. അല്ല, അപ്പൊ കുളി നിയമവിരുദ്ധല്ലോ, അത് കുഴപ്പമില്ല.
അല്ലേ?
ഏയ് അത് പ്രശ്നമില്ല. പക്ഷെ ഇത് നിങ്ങൾ കുടുങ്ങി. ഇതൊക്കെ ഒന്ന് അന്വേഷിക്കണ്ടേ?
എന്താ ഇയാളെ, ഞാൻ ഇവളോട് നൂറ് പ്രാവശ്യം പറഞ്ഞാണ് ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് നമുക്ക് ഇതാ വൈൻ ഉണ്ടാക്കണ്ട ഉണ്ടാക്കണ്ട. അപ്പൊ കേക്കണ്ടേ പറഞ്ഞാലേ.
ഇതിങ്ങനെ പുലിവാലാവുന്ന എനിക്കറിയില്ലല്ലോ സത്യട്ടാ.
നീ ഇങ്ങോട്ട് മാറിയേ.
ഏ ഏ
അത് ശീതള, എന്താ ഇനിയിപ്പോ ഒരു മാർഗം?
ഇതിനിപ്പം മാർഗം എന്ന് വെച്ചാലേ ഞാൻ ഒരു കാര്യം ചെയ്യാം.
ഏ ഉം
ഞാൻ ഇപ്പൊ ഈ പോണ വഴിക്ക് തന്നെ, ഇപ്പൊ സമയം കളയണ്ട, എക്സൈസ് ഓഫീസിലൊന്ന് കയറാം.
ഉം എക്സൈസ് ഓഫീസർ എന്നിട്ട്
ആ അവിടെ ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്തുണ്ടല്ലോ മൊയ്തു, അവനൊന്ന് കണ്ടിട്ട് കാര്യങ്ങൾ കണ്ട് അവതരിപ്പിക്കാം.
ആ
എന്നിട്ട് അതൊന്ന് സമവായത്തിലാക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
ഉം
ഏ എന്നിട്ട് അതൊന്നേ ഒത്തുതീർപ്പാക്കിയിട്ട് ഇനിയിപ്പൊ എന്തെങ്കിലും ചില്ലറ കൊടുക്കണ്ട വന്നാ അതും കൊടുത്തിട്ട് കാര്യങ്ങളെ റെഡിയാക്കാം.
നീ മൊയ്തു സാറിനോട് സംസാരിക്കണ കൂട്ടത്തില് സത്യൻ എന്ന് പറയുന്ന കക്ഷി എൻ്റെ സുഹൃത്ത് ഒരു പാവം കക്ഷിയാണ്. അയാളത് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ഏ ഒരു കയ്യബദ്ധം പറ്റിയതാണ് എന്നുള്ള നിലയ്ക്ക് തന്നെ സംസാരിക്കണം.
ആ ഞാൻ പറയാം, ആ രീതിയിൽ ഞാൻ അവതരിപ്പിക്കാം. ഏ കേട്ടോ.
ഓ ആ ഓ ആ ആ ഓ ആയിക്കോട്ടെ.
അപ്പൊ ഞാൻ ഇനി സമയങ്ങളില്ല, ഞാൻ പോയി വേഗം കാര്യങ്ങൾ അവതരിപ്പിക്കട്ടെ. പരിപാടി നിങ്ങളുടെ കെട്ടലും തൂക്കലും പരിപാടിയൊക്കെ നടന്നോട്ടോ.
ആ ശരി.
ക്രിസ്മസ് കളയണ്ട. ഏ സന്തോഷിക്ക് സന്തോഷിക്ക് കേട്ടോ.
അതെ ആ ആ.
ആ ഞാൻ ഇത് ഞാൻ റെഡിയാക്കാം.